ഈ മാസം 8ന് നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ കാഴ്ചകൾക്ക് കാത്തിരിക്കുകയാണ് ലോകം. അരനൂറ്റാണ്ടിനിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണ് അന്ന് നടക്കുക. വടക്കേ അമേരിക്കയിലായിരിക്കും ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുക. 2017 ഓഗസ്റ്റ് 21ന് അമേരിക്കയിൽ അനുഭവപ്പെട്ട സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിനു ശേഷം 6 വർഷങ്ങൾക്കും 7 മാസവും 18 ദിവസത്തിനും ശേഷമാണ് അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം എത്തുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുകയുള്ളൂ. ഗ്രഹണത്തെക്കുറിച്ചുള്ള ധാരാളം കഥകളുണ്ട്. എന്നാൽ ഇതിന്റെ ശാസ്ത്രീയമായ അടിസ്ഥാനം നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ മനസ്സിലാക്കിയവരാണ് ഭാരതീയർ. 1500 കൊല്ലം മുൻപ് രചിക്കപ്പെട്ട ആര്യഭട്ടീയം എന്ന ഗ്രന്ഥത്തിൽ ഗ്രഹണത്തെ ശാസ്ത്രീയമായി വിശദീകരിച്ചിരിക്കുന്നു. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ അല്പനേരത്തേക്ക് പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സൂര്യഗ്രഹണം. നട്ടുച്ച നേരത്തൊക്കെയുള്ള ഗ്രഹണ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കിയാൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കൂടിയാണ് സൂര്യഗ്രഹണ സമയത്ത് പുറത്തിറങ്ങരുതെന്ന് പഴമക്കാർ പറഞ്ഞത്.